malala ദിനം അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നവരുടെ ദിനം, ഒന്നിനു മുന്നിലും തളരാത്തവരുടെ ദിനം. ഇന്ന് july twelve malala ദിനം. കൊല്ലുവാൻ അലറി വന്ന താലിബാൻ തീവ്രവാദികളെയും ശരീരത്തിൽ തുളച്ചു ഇറങ്ങിയ വെടിയുണ്ടകളെയും ലോകത്തിൽ നിന്ന് എന്നേക്കുമായി മായ്ച്ചു കളയുവാൻ ശ്രമിച്ച മരണത്തെയും അതിജീവിച്ചു സ്ത്രീശക്തിയുടെ പര്യായമായി മാറിയ malala yousafzaiയുടെ ജന്മദിനം. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന പാക് താലിബാന്റെ നിലപാടിനെതിരെ പോരാടിയ വിപ്ലവ നായിക, മരണത്തോട് മല്ലടിച്ചു രണ്ടാം ജന്മത്തിലേക്ക് പ്രവേശിച്ച ധീരനായിക, അങ്ങനെ വിശേഷണങ്ങൾ ഏറെയുണ്ട് മലാലയ്ക്ക്. പെൺകുട്ടികൾ സ്കൂൾ വിദ്യാഭ്യാസം നേടുന്നതിനെതിരെയുള്ള താലിബാന്റെ നിരോധനത്തോടുള്ള പ്രതിഷേധത്തിന്റെയും അതുമായി ബന്ധപ്പെട്ട സാമൂഹ്യ സക്രിയതയുടെയും പേരിലാണ് malala അറിയപ്പെടുന്നത്. താൻ കയ്യിൽ തോക്കുമായി നിൽക്കുമ്പോൾ തന്നെ ആക്രമിച്ച താലിബാൻ ഭീകരർ മുന്നിൽ വന്നാലും അവർക്ക് നേരെ വെടിയുതിർത്ത് പകരം വീട്ടാൻ മുതിരില്ലെന്ന് malala പറഞ്ഞത് മുതിർന്നവർക്ക് പോലും സമാധാനത്തിന്റെ പുതുജാലകം തുറന്നുകൊടുത്തു. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഐക്യരാഷ്ട്ര സംഘടന july twelve malala ദിനമായി പ്രഖ്യാപിച്ചത്. ലോകത്തെ മാറ്റിമറിക്കാൻ malala കണ്ടെത്തിയ സൂത്രവാക്യം വിദ്യാഭ്യാസത്തിന്റെ മഹത്വം വിളിച്ചോതുന്ന ഒന്നാണ്. ഒരു കുട്ടി, ഒരു അധ്യാപകൻ, ഒരു പേന, ഒരു പുസ്തകം.